കോതമംഗലത്ത് സിനിമാ ഷൂട്ടിങ്ങിനിടെ കാട് കയറിയ പുതുപ്പള്ളി സാധു എന്ന ആനയെ തിരികെ പുതുപ്പള്ളിയിലെത്തിച്ചു. ആനയെ കണ്ടെത്താൻ സഹായിച്ച എല്ലാവർക്കും നന്ദിയെന്ന് ആനപ്പാപ്പാൻ മണിമല ബിജു പ്രതികരിച്ചു. ആനയെ ഉടൻ സിനിമാ ഷൂട്ടിങ്ങിലേക്ക് അയക്കില്ലെന്നും വിശ്രമം ആവശ്യമാണെന്നും ആനപ്പാപ്പാൻ പറഞ്ഞു. ഭൂതത്താൻകെട്ട് വനമേഖലയിൽ മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് പുതുപ്പള്ളി സാധുവിനെ കണ്ടെത്തിയത്. തെലുങ്ക് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി എത്തിച്ച ആന മറ്റൊരു നാട്ടാനയുമായി ഏറ്റുമുട്ടിയ ശേഷം കാട് കയറുകയായിരുന്നു. വനപാലകരും പാപ്പന്മാരും ഉൾക്കാടിനു ചുറ്റും ആനയെ തേടുമ്പോൾ തുണ്ടത്തിൽ ഫോറസ്റ്റ് റേഞ്ചിന് സമീപം തന്നെ സാധു നിൽക്കുന്നുണ്ടായിരുന്നു. വനം വകുപ്പ് സംഘത്തിനൊപ്പമുണ്ടായിരുന്ന പാപ്പന്മാർ സാധുവിനെ അനുനയിപ്പിച്ചു. കുടിക്കാൻ വെള്ളവും കഴിക്കാൻ കടലമുട്ടായിയും കൊടുത്തു. ആനപ്രേമികളുടെ പ്രിയങ്കരനായ സാധുവിന്റെ ആരോഗ്യനില തൃപ്തികരമെന്ന് വനം വകുപ്പും അറിയിച്ചു. വിജയ് ദേവരക്കൊണ്ട നായകനായ തെലുങ്ക് ചിത്രത്തിന്റെ ചിത്രീകരണത്തിനാണ് ഒപ്പം അഭിനയിക്കാൻ എത്തിയ മണികണ്ഠൻ എന്ന ആനയുടെ കുത്തേറ്റ് പുതുപ്പള്ളി സാധു കാട് കയറിയത്. കാട് കയറിയ അന്ന് തന്നെ തിരച്ചിലിൽ ആനയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും പിറ്റേന്ന് പുലർച്ചെയോടെ ആനയെ കണ്ടെത്തുകയായിരുന്നു. കുത്തേറ്റെങ്കിലും സാധുവിന് പരുക്കോ മറ്റു ആരോഗ്യ പ്രശ്നങ്ങളോ ഇല്ലെന്ന് വനം വകുപ്പ് അറിയിച്ചു. പേരുപോലെ തന്നെ സാധുവാണ് പുതുപ്പള്ളി സാധു എന്നാണ് എല്ലാവരും പറയുന്നത്. തൃശൂർ പൂരമടക്കം കേരളത്തിലെ പ്രധാന ഉത്സവങ്ങളുടെ എഴുന്നള്ളിപ്പിൽ സ്ഥിര സാന്നിധ്യമാണ് അൻപത്തിരണ്ട് വയസ്സുള്ള ഈ കൊമ്പൻ. സിനിമാ അഭിനയമാണ് ഇവനെ കൂടുതൽ പ്രശസ്തനാക്കിയത്. തമിഴ്, തെലുങ്ക് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമകളിൽ ആനയെ അഭിനയിപ്പിക്കണമെങ്കിൽ പ്രത്യേക സർട്ടിഫിക്കറ്റ് വേണം. ഇങ്ങനെ വനം വകുപ്പിന്റെ സമ്മതപത്രമുള്ള ആനയാണ് പുതുപ്പള്ളി സാധു. പുതുപ്പള്ളി സ്വദേശി പാപ്പാലപ്പറമ്പ് പോത്തൻ വർഗീസാണ് ആനയുടെ ഉടമ.